പരമാവധി പ്രയോജനപ്പെടുത്തുക, മേക്ക് യൂസ് ഓഫ് എന്നുള്ള അർത്ഥം വരുന്ന ഒരു വേർഡാണ് harness. Harnessing the talent of our youth. Slam എന്ന വേർഡിന് വാതിൽ കൊട്ടിയടയ്ക്കുക എന്നൊരു മീനിങ് ഉണ്ട്. He slammed the door angrily. അവൻ ദേഷ്യത്തിൽ വാതിൽ കൊട്ടിയടച്ചു. കൂടാതെ നിശിതമായിട്ട് വിമർശിക്കുക. Opposition slammed the Prime Minister's speech. പ്രതിപക്ഷം പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ നിശിതമായി വിമർശിച്ചു. കോട്ട, കൊത്തളം എന്ന് മലയാളത്തിൽ നമ്മൾ പൊതുവെ പറയാറുണ്ട്. കോട്ടയ്ക്ക് ഫോർട്ട്, കൊത്തളം എന്നുള്ളതിന് ramparts. From the ramparts of the Red Fort, red ഫോർട്ട്സിൻ്റെ കൊത്തളങ്ങളിൽ നിന്നും. അതുപോലെ രഹസ്യാത്മകത, കോൺഫിഡൻഷ്യാലിറ്റി. ലംഘനം, breach. That was a blatant breach of confidentiality. അതൊരു നഗ്ന ലംഘനമായിരുന്നു. ആ മീനിങ്ങാണ് ഇവിടെ ബ്ലേറ്റൻ്റ് എന്നുള്ള വേർഡ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്.